വന്നുകൊണ്ടിരിക്കുന്ന ആളുകളോട് ബ്രോയ്ക്ക് എന്താണ് ഇപ്പം പറയാനുള്ളത്?
അതായത് സോഷ്യൽ മീഡിയ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. ഓരോ കാലഘട്ടത്തിലും ഓരോന്നാണ്. പക്ഷെ ഒരു സമയത്ത് നമ്മൾ ഓഡീഷനായിരുന്നു, ഇപ്പോൾ ഓഡീഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓഡീഷനൊന്നും പോയിട്ടില്ല. അപ്പോൾ പലരും എനിക്ക് മെസ്സേജ് അയക്കും, ബ്രോ എങ്ങനെയാണ് സിനിമയിൽ കയറുക? അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാനിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എൻ്റെ എന്നെ കൊണ്ട് പറ്റുന്ന ആക്ടിങ് സ്കിൽസ് ഞാൻ കാണിച്ചിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ അതുപോലെ acting skill social media use ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലും വിളിക്കുന്നതാണ് എനിക്ക് എൻ്റെ വിശ്വാസം. നമ്മൾ നല്ലപോലെ ചെയ്ത് കഴിഞ്ഞാൽ. അതിൻ്റെ ഉദാഹരണമാണ് ഞാനും ഹാഷിറും ഇവനൊക്കെ. നമ്മളെ വേറെ ഒന്നും ചെയ്തിട്ട് വിളിച്ചതല്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്ത വീഡിയോസ് കണ്ടിട്ടാണ് ആദ്യം എ ഡി ജെ ഞങ്ങൾ എയ്റ്റീൻ പ്ലസ്സിൽ, അതിന് മുന്നേ രോഹിത് ഏട്ടൻ ടിക്കി ടാക്കയ്ക്ക് വേണ്ടി വിളിച്ചതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ്. അല്ല ആരും പരിചയമില്ല, നമ്മൾ ഓഡീഷനൊന്നും പോയിട്ടില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ അടിപൊളിയായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വിളിക്കും. സിനിമ ആഗ്രഹിക്കുന്നവർ പറയാനുള്ളതാണ്, ഓഡീഷൻ ഓഡീഷൻ എന്ന് പറഞ്ഞാൽ നടക്കണേക്കാൾ നല്ലത് ഇപ്പോൾ കറണ്ട് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. ഒരു ഓപ്ഷനാണ്, വലിയൊരു ഓപ്ഷനാണ്. അപ്പോൾ സിനിമ ആഗ്രഹിക്കുന്നവരെന്തായാലും സോഷ്യൽ മീഡിയയിൽ ആക്ടിങ് സ്കിൽസ് ഇടുക. ഓഡീഷന് പോണേക്കാളും ബെറ്റർ ഓപ്ഷൻ അതായിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി അഭിപ്രായം.
ഈ സന്തോഷം ബ്രോ ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു?
ഈ ഈ സന്തോഷം കംപ്ലീറ്റ്ലി ഫോർ വിപിൻ ചേട്ടൻ. കാരണം വിപിൻ ചേട്ടനാണ്, ഞാൻ ഇതുവരെ ഒരു ഇമോഷൻ സീൻസ് ഒന്നും പുൾ ഓഫ് ചെയ്തിട്ടില്ല ഞങ്ങളെ വീഡിയോസിൽ പോലും. അപ്പോൾ ഞങ്ങളുടെ അങ്ങനെ ഒരു സൈഡ് എക്സ്പ്ലോർ ചെയ്യാൻ വിപിൻ ചേട്ടൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത്. എന്നെ കണ്ടിട്ട് ഇവനെ കൊണ്ട് ഇമോഷൻ ചെയ്യിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളതുകൊണ്ടായിരിക്കുമല്ലോ എന്നെ വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ വിപിൻ ചേട്ടനാണ് കംപ്ലീറ്റ് ഈ ഒരു മൂഡിൻ്റെ കംപ്ലീറ്റ് ഒരു എന്താ പറയുക അവകാശി ഇത് ഞാൻ പറയും.
ഇപ്പൊ അനിയന്റെ പെർഫോമൻസ് കണ്ടിട്ടായാലും ബ്രോയ്ക്ക് ഇപ്പൊ എന്താ തോന്നുന്നത്?
ഞങ്ങൾ അത് തന്നെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാത്ത അല്ലെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാത്തൊരു ഒരു ഒരു ഏരിയ ആയിരുന്നു ഇമോഷൻസ്. അപ്പോൾ ഇവൻ കരയണ എനിക്കും വിഷമം വരുന്നുണ്ട്, ഞാൻ കരയണ എനിക്ക് വിഷമം വരുന്നുണ്ട്. അപ്പോൾ ഇവൻ നല്ലൊരു ആക്ടറാണെന്ന് ഞാൻ കുറച്ചുകൂടെ തിരിച്ചറിഞ്ഞത് ഈ പടത്തിലാണ്. ഞങ്ങൾ ഒരുമിച്ച് എപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ ബ്രദറായത് വീട്ടിൽ ഒരുമിച്ചുള്ളതുകൊണ്ട് നമ്മൾ ആക്ടിങ് സൈഡ് അങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ, നമുക്ക് റിയൽ സൈഡ് അറിയണോണ്ട്. പക്ഷെ നല്ല ആക്ടറാണ്, ബെറ്റർ ദാൻ എന്നെക്കാളും നല്ല ആക്ടറാണ്. അത് അത്ര പറയാനുള്ളൂ. ഹാപ്പി, ഒരു വീട്ടിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പി. ഓക്കെ
അതെ, എല്ലാവരും കരഞ്ഞ് നല്ല റെഡായിട്ടാണ് ഇറങ്ങി വന്നത്. എല്ലാവർക്കും ഭയങ്കര വർക്കായി. നമ്മൾ മനസ്സിൽ തട്ടുന്ന ഒരു മൂവി ആയിരിക്കും എന്തായാലും vazha. അപ്പൊ എല്ലാവരും എന്തോ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്, ഇറങ്ങിയ രണ്ടാമത്തെ പടമാണ്. ആദ്യത്തെ വാങ്ക്. എല്ലാവരും കാണുക, എല്ലാവരും എല്ലാവരും കാണാം. Thank you, thank you.
ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പടം ഭയങ്കര ഫേവറേറ്റ് ആണ്. കാരണം ഫാദർ സൺ പരിപാടി എനിക്ക് ഭയങ്കര വർക്കായി.
ദയവായി മൂവി കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിത്തരേണ്ടതാണ്.
എല്ലാവരും ഈ പടം കാണണം. കാരണം നമ്മളൊരു പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോൾ ആൺപിള്ളേർക്ക് ഒരു കണക്ഷൻ പോയി പോകും അച്ഛന്മാരായിട്ട് ചെറിയൊരു അത് മാറിപ്പോവും ഈ പടം കാണുമ്പോൾ.
ദയവായി മൂവി കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്ന് മാറ്റിത്തരേണ്ടതാണ്.
അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവും. പടം കഴിയുമ്പോൾ നമുക്ക് അച്ഛനൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകേണ്ടതാണ്. ആ പിന്നെ പിന്നെ ഞാൻ ഞാൻ കരയണുണ്ട്, ഞാൻ തന്നെ ഇമോഷണലായി. ഞാൻ പേടിച്ചായിരുന്നു, ഞാൻ കരയണുണ്ട് എല്ലാവരും ചിരിക്കുമോ. പക്ഷെ എനിക്ക് ജഗദീഷ് ചേട്ടൻ ഓപ്പോസിറ്റ് ഇരുന്ന് കരഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ സാധനങ്ങൾ ട്രിഗറായി, ഞാൻ കരഞ്ഞുപോയി. അഭിനയിച്ചതല്ല, ഞാൻ ശരിക്കും കരഞ്ഞാണ്. അങ്ങനെ ഓക്കെ.